നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ. നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ ബ്രഹ്മസ്തുതി വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. മുക്തിയാം സിദ്ധാന്തമുണ്ടാകയില്ലല്ലോ പതിർകുത്തിയാലരിയുണ്ടോ നിൽക്കയെന്നതുപോലെ ഭക്തിയുണ്ടായാൽ വിദ്യാഭ്യാസമില്ലെന്നാകിലും മുക്തിയെ സിദ്ധിപ്പതിനെത്രയും എളുതല്ലോ. ഭക്തിയുക്തന് വിദ്യാഭ്യാസമുണ്ടാകിലതി വ്യക്തിയുണ്ടവനുടെ ഭക്തിക്കെന്നതേയുള്ളൂ. ഭക്തിയില്ലാതെ വിദ്യാജ്ഞാനങ്ങൾ കൊണ്ടും ചെറുതുത്തമന്മാർക്ക് പരിവ്യക്തിയുണ്ടാകയെന്നില്ല പരിവ്യക്തിയുണ്ടാകുന്നില്ല. ഭക്തിയുക്തന്മാരായുള്ള ഉത്തമ യോഗീന്ദ്രന്മാർ ഭക്തി സിദ്ധിച്ചാൽ വിദ്യാജ്ഞാനങ്ങൾ കുറകിലും ഭക്തിയുള്ളവരമലാന്തരാത്മാക്കളാകിൽ ഉത്തമ മുക്തി അവർക്ക് തീയിടുമസന്നിഗ്ധം. ഭക്തിയിൽ പരമൊരു സിദ്ധിയില്ലേതും തവ വ്യക്തമാം വ്യക്തയാം മഹാമായ പ്രഭാവത്തിങ്കലുള്ള സത്വമാം ഗുണത്തിങ്കൽ നിന്നുണർന്നുളവായ വിദ്യാവേദ്യയാൽ അറിയാവല്ലെന്നറിഞ്ഞിടാം. നിൽ മഹിമകൾ ഗുണരഹിതത്തിങ്കലുള്ള ദുന്മ വാർത്തറിയരുതാർക്കുമാരാലും ജമേ.
കൽമഷരഹിതന്മാർ തൻ മനക്കാമ്പിൽ തവ ചിന്മയാനന്ദരമ്യത്തിങ്കലാകിലേ വരൂ. നിർമ്മല സ്വയം ജ്യോതിരുണ്മയിൽ തവ പദരമ്യവേലയാ ഭക്തന്മാർ ചിലരോഗിക്കുന്നു. ത്വന്മഹിമകളെന്നല്ലാതെ കണ്ടാരാലുമേ സന്മയാകൃതേ ഗണിക്കാവതല്ലൊരിക്കലും. ഭൂമിയിലുള്ള മണൽത്തരികളെണ്ണിക്കൂട്ടാം, വ്യോമനി നക്ഷത്രങ്ങൾ തമ്മയും അതുപോലെ തൂമയോടെണ്ണിക്കൂട്ടാം. നിൻ മകാമകമതൻ പ്രാമാണ്യങ്ങളെ ഗണിക്കാവതല്ലാരാലുമേ. യാതൊരു പുമാൻ ഭക്ത്യാ മാനസ വച കർമ്മണോദയാദികൾ കൊണ്ട് കർമ്മണ്യോദയാദികൾ കൊണ്ടു നിന്നെ പൂജിച്ചു നിത്യം ജീവിക്കുന്നതും അവൻ ചെയ്തതൊക്കെയും ഭവാൻ ആവിർമോദത്തോടനുഭവിച്ചു നൽകിയിടുന്ന കാരുണ്യം വശവർത്തിയായിരിപ്പവനൊരു കൂറുണ്ടു മുക്തിപദം തന്നിലെന്നല്ലോ കേൾപ്പൂ. ഞാനേതുമറിയും ഞാനേതും അറിയുന്നോ നല്ലെന്റെ ഭഗവാനേ. ദീനകാരുണ്യാംബുദേ മായയാൽ എന്നെ ഭവാൻ മോഹിപ്പിക്കരുതു. നിന്നാഭി പങ്കജത്തിൽ നിന്നാകന്ത ജനിച്ചോരു സൂനു ഞാനറിയാതെ ചെയ്ത അപരാധങ്ങളെ ക്ഷമിച്ച് വഴി പോലെ കൈതവമൊഴിഞ്ഞു കാത്തരുളേണമേ നിത്യം. നിന്നുടെ രജോ ഗുണത്തിങ്ങൾ നിന്നുണ്ടായി വന്നോ നിന്നുള്ളിലെ ജനകമെന്നുള്ളോരഹങ്കാരാൽ വന്നെഴും അന്താത്മ ചക്ഷുസ വന്നെഴും അന്താത്മ ചക്ഷുസനാഥനാമിവൻ വന്നെഴും അന്താത്മ ചക്ഷുസനാഥനാമിവൻ എന്നറിഞ്ഞനുദിനം പാലയാദയാനിധി. ഭിന്നമായികളാകും ജന്തുക്കൾ ജഗത്രയം തന്നിലുള്ളതിൽ വച്ചുങ്ങുന്നു ജ്ഞാനസാരജ്ഞൻ. നിന്നുടെ കാരുണ്യത്താൽ സൃഷ്ടിച്ചേൻ പ്രജകളെ തന്നിമിത്തത്താൽ വിശ്വകർമ്മ വിശ്വകർത്താവെന്നെല്ലാവരും ചൊല്ലുന്നോരെന്നെ അതുകൊണ്ട് അഹംകൃതി പൂണ്ട് വല്ലായ്മകളും ചിന്തിച്ചല്ലലിൽ വീണിടിനേ. തുല്യനെന്നുള്ള ഭാവമുള്ളിലുണ്ടായിലൊരു തെല്ലുമെന്നുണ്ടായതൊന്ന് തിച്ചുകൂടിയതാനും. നിന്തിരുവടിയോട് തുല്യനെന്നെനിക്കുള്ളിൽ എന്തുകൊണ്ടുണ്ടാകുന്നു ചിന്തിച്ചാലഖിലേശാം. സന്തതം തപജഠരത്തിങ്കൽ ലയിച്ചുകൊണ്ട് അന്തമില്ലാതോളം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു. അണ്ടങ്ങൾ അസംഖ്യമായുണ്ടവയെല്ലാറ്റിലും മർണോജ്വൽഭുവന്മാരുമുണ്ടല്ലോ വേറെ വേറെ. നിന്നകത്തടങ്ങിയും കൂടവേ പുറപ്പെട്ടുമൊന്നിച്ചു തവ ശ്വാസഹംസ സംക്രമശാൽ ശ്വാസഹംസ സംക്രമവശാൽ എന്നതിലൊന്നിൽ പിടി മുഴമേഴായിട്ടങ്ങു നിന്ന നിന്ന വിപത്മസ്ഥിതനായുള്ളൂനകം. പിന്നെയുമനവധി രോമദോരങ്ങൾ തോറും അന്വകം ധരിച്ചരുളിയിടിന നീയും ഞാനും. ചിന്തിച്ചാലണുവേതുമില്ലൊരിക്കലും പുനരന്തരം തമ്മിലെത്ര പാരമുണ്ടോർക്കും നേരം. നിത്യവും കൊടുമ്പൈക ഭരണ പരിശ്രമേ ശ്രദ്ധയാ വലയുന്നേ നിന്മായാ ബലവശാൽ. നിത്യവും കൊടുമ്പൈക ഭരണ പരിശ്രമേ ശ്രദ്ധയാ വലയുന്നേ നിന്മായാ ബലവശാൽ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ.
ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീകൃഷ്ണാവതാരത്തിൽ ബ്രഹ്മസ്തുതി തുടരും നാളെ. നമസ്തേ.